ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ ഹോം മത്സരം ദാണ്ട ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാളിനെതിരെ ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന് ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ കണ്ട ബ്ലാസ്റ്റേഴ്സിനെ അല്ല നമ്മൾ ഈ മത്സരത്തിൽ കാണുന്നത് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം പഞ്ചാബിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ആർക്കും ഒരു വിന്നിംഗ് മെന്റാലിറ്റി നമ്മൾ കണ്ടില്ല. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പാതി വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ ആ വിന്നിംഗ് മെന്റാലിറ്റി തിരികെ വന്നിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആദ്യ പകുതിയിൽ രാഹുൽ KP ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തി എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ഒരു ഹെഡറിന് മതിയായ പവറിലായിരുന്നു. കൺജസ്റ്റഡ് സിറ്റുവേഷനിൽ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന ക്രോസിന് രാഹുൽ ഒരു ഫെദർ ടച്ച് ഹെഡറിലൂടെ ഗോൾ കൺസീഡ് ചെയ്യാൻ ശ്രമിച്ചു. അത് നടന്നില്ല. ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ജീസസ് ജിമിനിസ് തുടക്കത്തിൽ തന്നെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നു. ഒരു തടയാൻ കഴിയാത്ത വിധം മാരകമായിട്ടുള്ള ഒരു ഷോട്ട് ജീസസ് ജിമിനിസ് ഉതിർത്തെങ്കിലും അത് ഗോൾ പോസ്റ്റിൽ ഇടിച്ച് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പാതി വഴിയിൽ എവിടെയോ വെച്ച് പോയ ആ വിന്നിംഗ് മൊമെന്റം തിരികെ വന്ന ഒരു ആദ്യ പകുതിയാണ് കടന്നുപോയത്. ഈസ്റ്റ് ബംഗാളിന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിലും അവരും വളരെയധികം ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനും കാര്യമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ പകുതിയിൽ അവരിൽ നിന്നും മെച്ചപ്പെട്ട പ്രകടനം പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയിൽ കുറച്ച് മെച്ചപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് പാസുകൾ നൽകുമ്പം ആ ഒരു വേഗത മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയമാണ്. അതിപ്പം രണ്ടാമത്തെ മത്സരത്തിലും ആ ഒരു സെയിം പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. സെറ്റ് പീസ് കോച്ചായിട്ട് ഫെഡറിക്കോ മൊറൈസിനെ കൊണ്ടുവന്നിട്ടും അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടായിട്ടില്ല എന്നത് നമ്മൾ അംഗീകരിക്കേണ്ട വസ്തുതയും പറയേണ്ട വസ്തുതയും ഒന്നുകൂടിയാണ്.